എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 2025 നവംബർ മാസത്തിൽ ദേവഗുരുവായ വ്യാഴത്തിന്റെ വക്രഗതിയും ശനിയുടെ നേർരേഖാ ചലനവും ചില രാശിക്കാരിൽ വരുത്തുന്ന മാറ്റങ്ങളെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. 2025 അവസാനം സംഭവിക്കുന്ന ഈ അത്യപൂർവ ഗ്രഹമാറ്റം ഏതൊക്കെ രാശിക്കാർക്ക് എന്തെല്ലാം ഗുണങ്ങൾ നൽകുമെന്നാണ് നമ്മൾ വിശദമായി പരിശോധിക്കുന്നത്. ചില രാശിക്കാർക്ക് ഇതുകൊണ്ട് കോടീശ്വര യോഗം വരെ ഉണ്ടാകുന്നു. പ്രപഞ്ചത്തിലെ തന്നെ ഏറ്റവും കരുത്തരായ രണ്ട് ഗ്രഹങ്ങളിൽ ഒരേ സമയം തങ്ങളുടെ ചലനരീതികൾ മാറുമ്പോൾ ഉണ്ടാകുന്ന വ്യത്യാസങ്ങൾ ഏതെല്ലാം രാശിക്കാർക്ക് ഗുണപ്രദമാകും എന്നുള്ളതാണ് ഇവിടെ പരിശോധിക്കുന്നത്. നവംബർ 11 മുതൽ വ്യാഴം വക്രഗതിയിൽ ചലിച്ചു തുടങ്ങി. നവംബർ അവസാനം ശനി നേർരേഖയിലേക്ക് മാറും. ഈ ഇരട്ട ഗ്രഹമാറ്റം 2026-ന്റെ ആദ്യ പാദത്തിൽ ഏതാനും രാശിക്കാർക്ക് അപ്രതീക്ഷിതവും അത്ഭുതകരവുമായ നേട്ടങ്ങൾ നൽകാൻ പോകുന്നു. എന്തുകൊണ്ടാണ് ഈ ഗ്രഹസ്ഥിതി ഇത്രയധികം പ്രാധാന്യം അർഹിക്കുന്നത്? ഈ മാറ്റം നമ്മുടെ ജീവിതത്തിൽ എങ്ങനെയാണ് പ്രതിഫലിക്കുക എന്നിവയെക്കുറിച്ചാണ് നമ്മൾ വിശദമായി പരിശോധിക്കുന്നത്. വ്യാഴത്തിന്റെ വക്രഗതി നവംബർ 11 മുതൽ മാർച്ച് 11 വരെയാണ്. ജ്യോതിഷത്തിൽ ഒരു ശുഭഗ്രഹം വക്രഗതിയിലാകുമ്പോൾ അതിന്റെ ശുഭകരമായ ഫലങ്ങൾ പല മടങ്ങ് വർദ്ധിക്കും എന്നാണ് വിശ്വാസം. വ്യാഴം ഇപ്പോൾ കർക്കിടകം രാശിയിൽ വക്രഗതിയിൽ സഞ്ചരിക്കുകയും ഡിസംബർ 5-ന് മിഥുനം രാശിയിലേക്ക് മാറുകയും ചെയ്യും. ശനിയാണെങ്കിൽ നിലവിൽ മീനം രാശിയിൽ വക്രഗതിയിലായിരുന്നു. ശനി നവംബർ അവസാനത്തോടെ അതേ രാശിയിൽ നേർരേഖയിലേക്ക് മാറുന്നു. ഈ രണ്ട് ഗ്രഹങ്ങളുടെയും ചലനമാറ്റം ഒരേ സമയം സംഭവിക്കുമ്പോൾ വ്യാഴത്തിന്റെ അധിക ശുഭഫലങ്ങളും ശനിയുടെ വേഗത്തിലുള്ള കർമ്മഫലവും സംയോജിച്ച് ചില രാശിക്കാർക്ക് അത്ഭുതകരമായ നേട്ടങ്ങൾ നൽകും. ഭാഗ്യദേവത കനിഞ്ഞരുളുന്ന രാശിക്കാർ. ഈ ഗ്രഹമാറ്റങ്ങൾ ഏറ്റവും കൂടുതൽ ഗുണം ചെയ്യുന്ന രാശിക്കാരെയും അവരുടെ ജീവിതത്തിൽ ഇത് എങ്ങനെ പ്രതിഫലിക്കുമെന്നും നമുക്ക് പരിശോധിക്കാം. ആദ്യത്തെ രാശി മകരൻ രാശിയാണ്. മകരൻ രാശിയിൽ ജനിച്ച ഉത്രാടം, തിരുവോണം, അവിട്ടം. മകരൻ രാശിക്കാർക്ക് വ്യാഴം ഏഴാം ഭാവത്തിലാണ്. ഏഴാം ഭാവത്തിൽ വക്രഗതിയിലായ വ്യാഴം ദാമ്പത്യ ജീവിതത്തിൽ ഏറ്റവും ശുഭകരമായ ഫലങ്ങൾ നൽകും. വിവാഹ ജീവിതം സന്തോഷകരമാകും. ജീവിത പങ്കാളിക്ക് ജോലിയിലോ കരിയറിലോ വലിയ നേട്ടങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്. ബിസിനസ്സിൽ നിങ്ങൾക്ക് വളരെ നേട്ടങ്ങളുണ്ടാകും. പങ്കാളിയുമായി ചേർന്ന് ഒരു ബിസിനസ് ആരംഭിക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഈ സമയം ഏറ്റവും അനുകൂലമാണ്. ശനി മൂന്നാം ഭാവത്തിലായതുകൊണ്ട് ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുകയും തുടങ്ങിവെച്ച കാര്യങ്ങൾ വിജയകരമായി പൂർത്തീകരിക്കാൻ സഹായിക്കുകയും ചെയ്യും. അടുത്ത രാശി തുലാം രാശിയാണ്. തുലാം രാശിയിൽ ജനിച്ച ചിത്തിര, ചോതി, വിശാഖം എന്നീ നക്ഷത്രക്കാർ വ്യാഴത്തിന്റെ വക്രഗതിയും ശനിയുടെ നേർരേഖാ ചലനവും ഒരുപോലെ അനുകൂലമാണ്. വ്യാഴം പത്താം ഭാവത്തിലാണ്.
പത്താം ഭാവത്തിലെ വ്യാഴം ജോലിയിൽ ഉന്നത പദവികൾ നേടാൻ സഹായിക്കും. കരിയറിൽ വഴിത്തിരിവാകുന്ന തീരുമാനങ്ങളെടുക്കാൻ ഈ സമയം അനുയോജ്യമാണ്. അതേപോലെ ഒൻപതാം ഭാവത്തിലെ വക്രഗതി ഭാഗ്യത്തിൻ്റെ പിന്തുണ വർദ്ധിപ്പിക്കും. മുടങ്ങിക്കിടന്ന പ്രോജക്റ്റുകൾക്ക് പുതുജീവനേകും. ശനിയുടെ ഫലമാണെങ്കിൽ ശനി ആറാം ഭാവത്തിലാണ് നേർരേഖയിൽ വരുന്നത്. കടങ്ങൾ തീർക്കുന്നതിനും ശത്രുക്കളെ പരാജയപ്പെടുത്തുന്നതിനും ആരോഗ്യപരമായ പ്രശ്നങ്ങളിൽ നിന്നും മോചനം നേടുന്നതിനും സഹായകമാകും. അടുത്ത രാശി മീനൻ രാശിയാണ്. മീനൻ രാശിയിൽ ജനിച്ച പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി വ്യാഴത്തിൻ്റെ വക്രഗതിയും ശനിയുടെ നേർരേഖാ ചലനവും മീനൻ രാശിക്കാർക്ക് കൂടുതൽ ഗുണകരമാകും. നാലാം ഭാവത്തിലെ വ്യാഴം വക്രഗതിയിലായിരിക്കുന്നത് വിദ്യാഭ്യാസ മേഖലയിൽ കാര്യമായ നേട്ടങ്ങൾ കൈവരിക്കാൻ സഹായിക്കും. മത്സര പരീക്ഷകൾക്ക് തയ്യാറാകുന്നവർക്ക് വിജയം ഉറപ്പിക്കാം. അഞ്ചാം ഭാവത്തിലെ വ്യാഴം സ്വാധീനം കാരണം കുട്ടികളുമായി ബന്ധപ്പെട്ട തടസ്സങ്ങൾ നീങ്ങുകയും സന്തോഷകരമായ വാർത്തകൾ ലഭിക്കുകയും ചെയ്യുന്നു. ലഗ്നത്തിലെ ശനിയുടെ നേർരേഖാ ചലനം ചിട്ടയായ ജീവിതം നയിക്കാൻ സഹായിക്കുന്നു. ഉത്തരവാദിത്വ ബോധം വർദ്ധിപ്പിക്കുകയും ചെയ്യും. അടുത്ത രാശി മിഥുനൻ രാശിയാണ്. മിഥുനൻ രാശിയിൽ ജനിച്ച മകയിരം, തിരുവാതിര, പുണർതം നക്ഷത്രക്കാർക്ക് വ്യാഴം ഒന്നാം ഭാവത്തിൽ വക്രഗതിയിലാണ്. ഇത് വ്യക്തിത്വത്തിലും ജീവിത വീക്ഷണത്തിലും ശുഭകരമായ മാറ്റങ്ങൾ കൊണ്ടുവരും. വക്രഗതിയിലെ വ്യാഴം വ്യക്തിത്വത്തിൻ്റെ ജ്ഞാനവും ആത്മീയതയും നിറയ്ക്കും. സ്വയം തിരിച്ചറിയാനുള്ള സമയം കൂടിയാണിത്. ഏഴാം ഭാവത്തിൽ വ്യാഴത്തിൻ്റെ ദൃഷ്ടി പതിക്കുന്നത് വിവാഹ ബന്ധങ്ങളിൽ ശക്തിപ്പെടുത്തുകയും വിവാഹം നടക്കാത്തവർക്ക് നല്ല ബന്ധങ്ങൾ വന്നു ചേരാൻ സഹായിക്കുകയും ചെയ്യും. സാമ്പത്തികപരമായി വളരെ നേട്ടമുണ്ടാകുന്ന സമയമാണ്. വ്യാഴം ഏഴാം ഭാവത്തിൽ നിൽക്കുന്നു. ഏഴാം ഭാവത്തിൽ നിന്നും ലഗ്നത്തിലേക്ക് ദൃഷ്ടി പതിക്കുന്നതിനാൽ സാമ്പത്തിക കാര്യങ്ങളിൽ അപ്രതീക്ഷിതമായി ഭാഗ്യം വന്നു ചേരാൻ സാധ്യതയുണ്ട്. അടുത്ത രാശി കർക്കിടകം രാശിയാണ്. കർക്കിടകം രാശിയിൽ ജനിച്ച പുണർതം, പൂയം, ആയില്യം നക്ഷത്രക്കാർക്ക് വ്യാഴം 12-ാം ഭാവത്തിലാണ്. ശനി ഒമ്പതാം ഭാവത്തിലുമാണ്. 12-ാം ഭാവത്തിലെ വക്രവ്യാഴം വിദേശ സംബന്ധിതമായ കാര്യങ്ങൾക്ക് അനുകൂല ഫലങ്ങൾ നൽകും. വിദേശത്ത് ജോലിക്കോ പഠനത്തിനോ ശ്രമിക്കുന്നവർക്ക് വിജയം നേടാൻ സാധിക്കും. ഒൻപതാം ഭാവത്തിലെ ശനിയുടെ നേർരേഖാചലനം ദീർഘകാലമായി കാത്തിരിക്കുന്ന ഭാഗ്യാനുഭവങ്ങൾക്ക് തുടക്കമിടും. പിതാവിൽ നിന്നോ ഗുരുക്കന്മാരിൽ നിന്നോ സഹായം ലഭിക്കാൻ ഈ നക്ഷത്രക്കാർക്ക് സാധ്യതയുണ്ട്. ഈ കാലയളവിൽ ഇവർക്ക് ആത്മീയമായ കാര്യങ്ങളിൽ താല്പര്യം വർദ്ധിക്കും. തീർത്ഥാടനങ്ങൾക്ക് സാധ്യതയേറും. വ്യാഴത്തിൻ്റെ വക്രഗതിയും ശനിയുടെ നേർരേഖാ ചലനവും സാമ്പത്തിക കാര്യങ്ങളിൽ വലിയ സ്വാധീനം ചെലുത്തുന്നതായി തന്നെ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. ശനി നേർരേഖയിലായിരിക്കുന്ന കാലഘട്ടങ്ങളിൽ ലോകമെമ്പാടുമുള്ള സാമ്പത്തിക മേഖലകളിൽ തിരുത്തൽ സംഭവിക്കാറുണ്ട്.
വ്യാഴം വക്രഗതിയിൽ കൂടി വരുമ്പോൾ സാമ്പത്തിക രംഗത്തെ നിശ്ചലാവസ്ഥ മാറുകയും പുതിയ നിക്ഷേപങ്ങൾക്കുള്ള അവസരങ്ങൾ രൂപപ്പെടുകയും ചെയ്യും. ഈ സമയം ബിസിനസ് ഉടമകൾക്ക് അവരുടെ നിലവിലെ തന്ത്രങ്ങൾ പുനഃപരിശോധിച്ച് ലാഭകരമായ മാറ്റങ്ങൾ വരുത്താൻ സാധിക്കും എന്നാണ് പറയപ്പെടുന്നത്. വിവേകപൂർണമായ നിക്ഷേപങ്ങൾക്കും നിയമപരമായ കാര്യങ്ങൾക്കും തീർപ്പാക്കുന്നതിനും ഇത് ഏറ്റവും അനുയോജ്യമായ സമയമാണ്. 2025 നവംബർ മുതൽ 2026 മാർച്ച് വരെയുള്ള കാലയളവ് വ്യാഴത്തിന്റെയും ശനിയുടെയും ഇരട്ട ചലനമാറ്റങ്ങൾ കാരണം ജ്യോതിഷപരമായി ഒരു സുവർണ കാലഘട്ടമാണ്. മേൽപ്പറഞ്ഞ ഗ്രഹങ്ങൾ നൽകുന്ന അപ്രതീക്ഷിതമായ നേട്ടങ്ങൾ സ്വീകരിക്കാൻ ഇവിടെ പറഞ്ഞിട്ടുള്ള ഭാഗ്യരാശിക്കാർ തയ്യാറെടുക്കേണ്ടതുണ്ട്. ഓർക്കുക, ഭാഗ്യമെന്നതൊരു വഴിവിളക്ക് മാത്രമാണ്. ആ വെളിച്ചത്തിൽ നടന്ന് മുന്നോട്ട് പോകാനുള്ള കാൽവെപ്പുകൾ നമ്മുടേതായിരിക്കണം. വ്യാഴം ജ്ഞാനം നൽകും, ശനി അതിനുള്ള കഠിനാധ്വാനത്തിനുള്ള ഊർജവും നൽകും. ഈ ഗ്രഹങ്ങളുടെ സവിശേഷമായ അനുഗ്രഹം ഉപയോഗിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ ലക്ഷ്യങ്ങൾ കൈവരിക്കുക. വേദജ്യോതിഷത്തിലെ രണ്ട് പ്രധാന തൂണുകളാണ് വ്യാഴവും ശനിയും. ഇവയുടെ സംക്രമണവും ചലനമാറ്റവുമാണ് ജീവിതത്തിലെ പ്രധാന വഴിത്തിരിവുകൾക്ക് കാരണമാകുന്നത്. മേൽപ്പറഞ്ഞ രാശിയിലെ നക്ഷത്രക്കാർ വ്യാഴത്തിന്റെയും ശനിയുടെയും പ്രീതിക്കായി ചെയ്യുന്ന പൂജാതി കർമ്മങ്ങൾ ഇവർക്ക് ഫലമിരട്ടിക്കുന്നതിന് കാരണമാകും. ശനിയുടെ പ്രീതിയും വ്യാഴത്തിന്റെ പ്രീതിയും നിങ്ങൾക്കേറെ ഗുണം ചെയ്യും. ഇത് നിരവധി മാറ്റങ്ങൾ ജീവിതത്തിൽ വന്നു ചേരുന്നതിന് കാരണമാകും. മുടങ്ങാതെ ക്ഷേത്ര ദർശനം നടത്തുകയും വഴിപാടുകൾ ചെയ്യുകയും ചെയ്താൽ ഫലങ്ങൾ ഇരട്ടിയാകുന്നതാണ്. വ്യാഴപ്രീതിക്കായി വിഷ്ണു ക്ഷേത്രത്തിലും ശനിപ്രീതിക്കായി ശനിയാഴ്ചകളിൽ ശനിദേവനോ തിങ്കളാഴ്ചകളിൽ ശിവനോ കഴിയുമെങ്കിൽ ശാസ്താവിനോ വഴിപാടുകൾ നടത്തിയാൽ മതിയാകുന്നതാണ്. അടുത്തുള്ള ശിവക്ഷേത്രത്തിലോ വിഷ്ണു ക്ഷേത്രത്തിലോ ശാസ്താ ക്ഷേത്രത്തിലോ പോയി നിങ്ങളാൽ കഴിയുന്ന വഴിപാടുകളും നേർച്ചകളും അർപ്പിച്ചാൽ മതിയാകും. ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടവർ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ മറ്റുള്ളവർക്കായി ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. ഏവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അടുത്ത വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം.